kottayam ത്തെ ആകാശപാതയ്ക്ക് ചുവട്ടിൽ പടവലത്തൈ നട്ട യൂത്ത് ഫ്രണ്ട് എം പ്രവർത്തകരുടെ പ്രതിഷേധം. ഇരുമ്പ് പടവലപ്പന്തൽ പോലെയാണ് നഗരഹൃദയത്തിൽ ഈ നിർമ്മിതി ഇപ്പോൾ നിലകൊള്ളുന്നതെന്ന് ആക്ഷേപിച്ചാണ് പടവലത്തൈ നട്ടത്. നിയമപരമായും സാങ്കേതികമായും ഒരു കാരണവശാലും പണി പൂർത്തിയാക്കാൻ സാധിക്കാത്ത kottayam പട്ടണത്തിലെ ആകാശപാത അപകടപാതയായി മാറിയിരിക്കുന്ന പശ്ചാത്തലത്തിൽ എത്രയും വേഗം പൊളിച്ചു നീക്കണമെന്ന് കേരള കോൺഗ്രസ് എം kottayam ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു ആവശ്യപ്പെട്ടു.
ഇത് അപകടം ഉണ്ടാകുകയില്ലെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനോ കോൺഗ്രസ് പാർട്ടിക്കോ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന മുനിസിപ്പൽ ചെയർപേഴ്സണോ ഉറപ്പ് തരാൻ പറ്റുമോ? എഴുതി തരട്ടെ, അല്ല അവർ പറയട്ടെ. അതല്ല ചുമ്മാ വെളച്ചിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എനിക്ക് അപ്പുറത്ത് അനുമതിയൊക്കെ ഉണ്ട് കാണുമായിരിക്കും. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു ഫീസിബിലിറ്റി വേണ്ടേ, ഒരു ടെക്നിക്കൽ സാങ്ഷൻ വേണ്ടേ, അതിനകത്തൊരു നിയമപരമായ വെറ്റിങ് വേണ്ടേ? ഇതൊന്നുമില്ലാതെ ചുമ്മാ പറഞ്ഞാൽ നടക്കുമോ? നമുക്ക് റോഡ് പണിയണമെങ്കിൽ, ഒരു കുഞ്ഞ് കലുങ്ക് പണിയണമെങ്കിൽ ഈ പറഞ്ഞ എ എസും എസ് എസും ടി എസും എല്ലാം വേണം. ഇതൊന്നുമില്ല. മന്ത്രി അന്നങ്ങ് വില പിടിച്ചു, റവന്യൂ മന്ത്രി വില. അന്നത്തെ ഞാൻ പറയുന്ന അദ്ദേഹം കളക്ടറെ തന്നെ അദ്ദേഹം സ്വാധീനിച്ചാണ് അതുണ്ടാക്കിയത്. നിങ്ങൾക്കറിയാലോ, ഇവിടുത്തെ മുനിസിപ്പൽ സെക്രട്ടറിയോ പി ഡബ്ല്യു സെക്രട്ടറിയോ പ്രശ്നമില്ല.
Kottayam M L A ego ഉപേക്ഷിച്ച് ജനങ്ങളുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുകയാണ് വേണ്ടതെന്നും ലോപ്പസ് മാത്യു പറഞ്ഞു. യൂത്ത് ഫ്രണ്ട് എം kottayam ജില്ലാ പ്രസിഡന്റ് ചാക്കോയുടെ നേതൃത്വത്തിൽ സാജൻ തൊടുക, മാലേത്ത് പ്രതാപചന്ദ്രൻ, ബിറ്റു വൃന്ദാവൻ, റോണി വലിയപറമ്പിൽ, ചാർലി ഐസക്, സുനിൽ പയ്യമ്പള്ളി, മിഥിലാജ് മുഹമ്മദ്, റെനീഷ് കാരിമറ്റം ജോ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.